മാടായിപ്പാറയിൽ ജൂതക്കുളത്തിന് സമീപം ആൾമറയില്ലാത്ത കിണറിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. പാറയുടെ ജൈവ വൈവിധ്യത്തിന് പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കുന്നതിനപ്പുറം ഇത്തരം കുഴി ശ്രദ്ധയിൽപ്പെടാതെ അപകടവും വിളിച്ചു വരുത്തുകയാണ്.
മാലിന്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോടും ജോയിയുടെ മരണവുമെല്ലാം നാം ഏറെ ചർച്ച ചെയ്തതാണ്. മാടായിപ്പാറയിൽ ഇതിന് സമാനമായ ഒരു കിണറുണ്ട്. ദൂരെ നിന്നും നോക്കിയാൽ ആരും കാണാത്ത, എന്നാൽ അടുത്തെത്തിയാൽ ദുർഗന്ധം വമിക്കുന്ന മാലിന്യം നിറഞ്ഞ കിണർ. മാടായിപ്പാറയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നവർക്ക് ഇത് മറ്റൊരു തരത്തിൽ അപകടക്കെണി കൂടിയാണ്. പാറയിൽ ജൂതക്കുളത്തിന് സമീപത്തും കോട്ടയുടെ പരിസരത്തുമെല്ലാം നിരവധി ആൾമറയില്ലാത്ത കിണറുകളുണ്ട്. സംരക്ഷിക്കപ്പെടേണ്ട ഇവ ഇന്ന് മാലിന്യ നിക്ഷേപ കേന്ദ്രമായിരിക്കുകയാണ്. കുട്ടികൾ ഉൾപ്പെടെ ശ്രദ്ധിക്കാതെ ഈ വഴി പോയാൽ കാൽവഴുതി കിണറിലേക്കെത്തും. മഴ പെയ്തു കഴിഞ്ഞാൽ കുഴിയിൽ വെള്ളം നിറയും. മാലിന്യങ്ങളും മറ്റും പുറത്തേക്ക്. ഡയപ്പർ ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ കിണറിലുണ്ട്. പാറയിലൂടെ ഒഴുകുന്ന നീർച്ചാലിലൂടെ ഈ മാലിന്യങ്ങൾ ചെന്ന് പതിക്കുക കക്കിത്തോട്ടിലേക്കാണ്. ഇതുണ്ടാക്കുന്ന പാരിസ്ഥിതിക ആഘാതം ചെറുതല്ല. പ്രദേശത്തെ വീടുകളിലെ കിണറുകളിലേക്കും ചിലപ്പോൾ മലിനജലം എത്തിയേക്കാം. ആരും ശ്രദ്ധിക്കപ്പെടാതെയിരിക്കുന്ന ഇത്തരമിടങ്ങൾ പൂർണ്ണമായും മാലിന്യം തള്ളൽ കേന്ദ്രമായി മാറുന്നത് അത്രയേറെ ദുഃഖകരം തന്നെയാണ്.
മാലിന്യമുക്തമായിട്ട് ശുചീകരണമെല്ലാം നടത്തുമ്പോഴും ഇതിനെയെല്ലാം പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ചില ആളുകളുടെ ഇത്തരം ചെയ്തികൾ സമൂഹത്തെ ആകെ മോശമാക്കുന്ന തരത്തിലേക്കാണ് പോകുന്നത്. ഇത്തരത്തിൽ ചെയ്യുന്ന ആളുകൾ അടിയന്തരമായും അവരുടെ ഈ ചെയ്തികൾ തിരുത്താൻ വേണ്ടി തയ്യാറാവണം.
പാറയിലെ ആൾമറയില്ലാത്ത ചതുരക്കിണറിൽ വീണ് ഒരാൾ മരിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. മഴക്കാലത്ത് ഇവയിലെല്ലാം വെള്ളം നിറയുന്നത് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നുണ്ട്. മാലിന്യങ്ങൾ ഇത്തരത്തിൽ ഇവിടെ കുമിഞ്ഞുകൂടുന്നത് പാറയിലെ ചെറു സസ്യങ്ങൾക്കും മറ്റ് ജീവികൾക്കും ദോഷവുമാണ്. വെറും വാക്കിൽ ഒതുക്കേണ്ടതല്ല ഈ പ്രശ്നം. അധികാരികൾ നേരിട്ട് കണ്ട് ഈ ഗുരുതര മാലിന്യ പ്രശ്നം പരിഹരിക്കണമെന്നാണ് പറയാനുള്ളത്.
മാടായിപ്പാറയുടെ സൗന്ദര്യത്തെക്കുറിച്ച് മാത്രമാണ് നാം എപ്പോഴും പറയാറുള്ളത്. എന്നാൽ ഇങ്ങനെ ഒരു കാഴ്ച അത് നമ്മൾ ആരും ശ്രദ്ധിക്കപ്പെടാത്തതാണ്. മാടായിപ്പാറയിൽ ദിവസേന നിരവധി പേർ എത്തുന്നുണ്ട്. ഇത് ശ്രദ്ധിക്കപ്പെടാതെ തന്നെ കുട്ടികൾ ഉൾപ്പെടെ ഇതിൽ വീഴാനുള്ള സാധ്യതയും ഏറെയാണ്. അധികൃതർ കണ്ണു തുറക്കണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ക്യാമറാമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.